നരേന്ദ്രമോദി സർക്കാരിന്റെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ, ഏകാധിപത്യ നയങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് A A Rahim MP കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിന്റെ മലയാള പരിഭാഷ ഞാനൊന്ന് പറയാം. സർ, 2014-ൽ അധികാരത്തിൽ വരാനും അതിനുശേഷം അധികാരത്തിൽ തുടരാനും നരേന്ദ്രമോദി സർക്കാരിന് ഒരേ ഒരു ഇന്ധനമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ്. ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾ മാത്രമാണ് ഈ സർക്കാരിന്റെ സുഹൃത്തുക്കൾ. കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യയിലെ സാധാരണക്കാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഇവരെ ഒരിക്കൽ പോലും അലട്ടിയിട്ടില്ല. 2024-ലെ തിരഞ്ഞെടുപ്പ് ഫലം ജനങ്ങൾ അതിന് നൽകിയ മറുപടിയാണ്. എന്നിട്ടും ഈ നാട്ടിലെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ല. സർ, ഒരിക്കൽ വിപ്ലവകാരിയായ ചിലിയൻ കവി പാബ്ലോ നെരൂദ ഇങ്ങനെ എഴുതി: നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കവിതകൾ സ്വപ്നങ്ങളെയും ഇലകളെയും കുറിച്ച് സംസാരിക്കാത്തത്, അവന്റെ ജന്മനാട്ടിലെ സുന്ദരമായ അഗ്നിപർവ്വതങ്ങളെപ്പറ്റി സംസാരിക്കാത്തത്? വരൂ, ഈ തെരുവിൽ രക്തം കാണൂ, വരൂ കാണൂ ഈ തെരുവുകളിൽ രക്തം, വരൂ രക്തം കാണൂ ഈ തെരുവുകളിൽ. സർ, വരൂ, ഈ രാജ്യത്തെ വിലകയറ്റത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. വരൂ, ഈ രാജ്യത്തെ തൊഴിലില്ലായ്മയെ ചർച്ച ചെയ്യാം. വരൂ, ദളിതരും ന്യൂനപക്ഷങ്ങളും ആക്രമിക്കപ്പെടുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. വരൂ, നമുക്ക് ബുൾഡോസർ രാജിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. വരൂ, ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. സാർ, NCRBയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 5 വർഷത്തിനിടെ 1 ലക്ഷം പേരാണ് ട്രെയിൻ അപകടത്തിൽ മരണപ്പെട്ടത്. സാർ, മരിച്ചവരുടെ കണക്കുകൾക്കൊപ്പം ഈ സഭയെ ഞാൻ മറ്റൊരു കണക്ക് കൂടെ ഓർമ്മിപ്പിക്കുന്നു. ഏറ്റവും പുതിയ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം റെയിൽവേയിൽ 2.5 ലക്ഷം തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നു. കൂടാതെ നിലവിൽ 18,999 അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റുമാരുടെ ഒഴിവുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. സാർ, ആവശ്യത്തിന് നിയമനം നടത്താതെയും പുതിയ തസ്തികകൾ സൃഷ്ടിക്കാതെയുമുള്ള കേന്ദ്ര സർക്കാരിന്റെ യുവജന വിരുദ്ധ നയങ്ങളുടെ ഫലമാണ് രാജ്യത്തെ എല്ലാ തീവണ്ടി ദുരന്തങ്ങളും. സാർ, ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ തൊഴിലില്ലായ്മയെക്കുറിച്ച് പരാമർശിച്ചതേയില്ല. രാജ്യത്ത് തൊഴിലില്ലായ്മ ക്യാൻസർ പോലെ പടരുകയാണ്. 2023 ജൂലൈ 26-ന് രാജ്യസഭയിൽ മന്ത്രി ജിതേന്ദ്ര സിംഗ് നൽകിയ കണക്കുകൾ പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ മന്ത്രാലയങ്ങളിലും വിവിധ സ്ഥാപനങ്ങളിലും ഏജൻസികളിലുമായി 9,64,359 തസ്തികകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. Centre for Monitoring Indian Economy നൽകിയ കണക്കുകൾ പ്രകാരം ഏപ്രിലിൽ തൊഴിലില്ലായ്മ നിരക്ക് 8.01% ഉയർന്നു. സർ, 14-ാം പേജിലെ 18-ാം ഖണ്ഡികയിൽ പ്രതിരോധ മേഖലയെ സ്വയം പര്യാപ്തമാക്കാൻ സർക്കാരിന് കഴിഞ്ഞുവെന്ന് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി പരാമർശിച്ചു. പക്ഷേ സർ, അഗ്നിപഥ് അവതരിപ്പിച്ച് ഈ സർക്കാർ പ്രതിരോധ സേനയെ ദുർബലപ്പെടുത്തി. സേനയുടെ കരാർവൽക്കരണം അതിന്റെ കാര്യക്ഷമത കുറച്ചു. സൈന്യത്തിൽ ചേർന്ന് രാജ്യത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് യുവാക്കളെയാണ് സർക്കാർ വഞ്ചിച്ചിരിക്കുന്നത്. ഈ ന്യൂനപക്ഷ സർക്കാരിന്റെ നട്ടെല്ലായ JDUവിന് പോലും ഇതേ അഭിപ്രായമാണ്. കേന്ദ്ര സർക്കാർ സങ്കുചിത രാഷ്ട്രീയം മാറ്റിവെച്ച് അഗ്നിപഥ് പദ്ധതി ഉടനെ പിൻവലിക്കണം. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്റെ പേജ് നമ്പർ 14-ന്റെ 16-ാം ഖണ്ഡിക ഇങ്ങനെ പറയുന്നു: രാജ്യത്തെ കോടിക്കണക്കിന് പാവപ്പെട്ട ജനങ്ങൾക്ക് ആദ്യമായി ശൗചാലയങ്ങൾ നിർമ്മിച്ചു നൽകി. ഈ ശ്രമങ്ങൾ നമുക്ക് മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങൾ ഇന്ന് രാഷ്ട്രം യഥാർത്ഥത്തിൽ പിന്തുടരുന്നു എന്ന ആത്മവിശ്വാസം നൽകുന്നു. സാർ, 2014 മുതൽ നരേന്ദ്രമോദി സർക്കാർ മഹാത്മാഗാന്ധിയെ കേവലം സ്വച്ഛ് ഭാരത് മിഷന്റെ അംബാസഡറായി ബ്രാൻഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതെ സർ, മഹാത്മാഗാന്ധി ശുചിത്വത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞിരുന്നു. എന്നാൽ ആത്യന്തികമായി അദ്ദേഹം ഇന്ത്യൻ മതേതരത്വത്തിന്റെ അംബാസഡറാണ്, ഇന്ത്യൻ ബഹുസ്വരതയുടെ അംബാസഡറാണ്. ഗാന്ധിയുടെ യഥാർത്ഥ ആത്മാവ് മതേതരത്വമാണ്. കക്കൂസല്ല സർ, ഈശ്വർ അല്ലാഹ് തേരാനാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മന്ത്രങ്ങൾ. മതേതര ഇന്ത്യക്ക് വേണ്ടിയാണ് ഗാന്ധി ജീവിച്ചതും രക്തസാക്ഷിത്വം വഹിച്ചതും. സർ, ഒരു വശത്ത് നിങ്ങൾ ഗാന്ധിയുടെ പേരിൽ കക്കൂസുകൾ പണിയുന്നു, മറുവശത്ത് നിങ്ങൾ മതേതര ഇന്ത്യ എന്ന ഗാന്ധിയുടെ സ്വപ്നത്തിന് മേൽ ബുൾഡോസർ പായിക്കുന്നു. സർ, തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷവും രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നിരവധി അക്രമങ്ങളാണ് സംഘപരിവാർ അഴിച്ചുവിടുന്നത്. ഇതാണോ മഹാത്മാഗാന്ധിയുടെ യഥാർത്ഥ ആത്മാവ്? സർ, ഈശ്വരൻ അല്ലാഹ് തേരാനാം ഗാന്ധിയുടെ മന്ത്രമായിരുന്നുവെങ്കിൽ കാശി മധുരെ ബാക്കി ഹേ നിങ്ങളുടെ മന്ത്രമാണ്. വർഗീയത മാത്രമാണ് ഈ സർക്കാരിന്റെ ഇന്ധനം. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നത് മാത്രമാണ് നയം. സർ, ചുരുക്കത്തിൽ രാഷ്ട്രപതിയുടെ പ്രസംഗം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം നിരാശാജനകമാണ്. കാരണം പ്രസംഗത്തിന് രാജ്യത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് A A Rahim MP രാജ്യസഭയിൽ നടത്തിയ നല്ല തീപ്പൊരി പ്രസംഗത്തിലൂടെ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഹിന്ദിയിലുള്ള പ്രസംഗത്തിന്റെ മലയാള പരിഭാഷയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. എന്തായാലും എ എ റഹീം എംപിയെ പോലുള്ള ആളുകളൊക്കെ രാജ്യസഭയിലുണ്ട് എന്നതാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ഊർജവും കരുത്തുമൊക്കെ.